പ്രിയ നേതാവിന് വിട പറഞ്ഞിരിക്കുകയാണ് ഈ ലോകം. MG Kannan എന്ന കറ തീർന്ന രാഷ്ട്രീയക്കാരൻ KSUവിലെത്തി യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കരുത്തുറ്റ നേതാവായി. 9 വയസ്സുള്ള ക്യാൻസർ ബാധിച്ച തന്റെ മകനെയും തോളിലിട്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലെത്തിയ MG കണ്ണന്റെ ചിത്രം അത്ര പെട്ടെന്നാരുടെയും മനസ്സിൽ നിന്നും മായില്ല. അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നപ്പോൾ മുതൽ തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ ആ ആശുപത്രി വരാന്തയിൽ കാത്തു നിൽക്കുകയായിരുന്നു ഉറ്റ സുഹൃത്ത്. ഇന്ന് അദ്ദേഹം MLA ആണെങ്കിലും പ്രിയ നേതാവിന്റെ വിട അയാൾക്ക് സഹിക്കുന്നില്ല. മരണവിവരമറിഞ്ഞ് ഓടിയെത്തിയ അണികൾ മോർച്ചറിക്ക് മുന്നിലും ഇപ്പോൾ പൊതുദർശനത്തിലും മുദ്രാവാക്യം വിളികളായിട്ടാണ് എത്തിയത്. അവർക്കെതിരെ നിറകണ്ണുകളോടെ നിസ്സഹായതയോടെ കണ്ണന്റെ മകനെയും ചേർത്ത് പിടിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പമുണ്ടായിരുന്നു. അടൂരുകാരനായ മാങ്കൂട്ടത്തിന് MG കണ്ണനോടുള്ള സ്നേഹം സൗഹൃദം അഭിനയിക്കേണ്ട കാര്യമില്ല. കാരണം അവർ ഒരുമിച്ച് ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് വളർന്നവരാണ്. KPCC അധ്യക്ഷ മാറ്റത്തിന് പോലും പോകാതെ മുഴുവൻ സമയവും മാങ്കൂട്ടത്തിൽ അവിടെയുണ്ടായിരുന്നു. പൊട്ടിക്കരയുന്ന മാങ്കൂട്ടത്തിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ ഓസ്കാർ അഭിനയം എന്നൊക്കെയാണ്. ഒരു രാഷ്ട്രീയക്കാരന് കരയാൻ പാടില്ല എന്ന് ഒരു നിയമപുസ്തകത്തിലും എഴുതി വച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കൂടി ഇവിടെ ചേർക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഈ സമയത്ത് ഞങ്ങൾ പോലീസ് കോൺഗ്രസ്
ഇല്ല മരിക്കുന്നില്ല, ഇല്ല, ഇല്ല മരിക്കുന്നില്ല,
ഈ ബാലുശ്ശേരി മണ്ഡലത്തിന്റെ സംബന്ധിച്ച്
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ആരെങ്കിലും കൂടി ഒരു പരിസ്ഥിതിയുടെ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് സംബന്ധിച്ചിടത്തോളം
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
പ്രവർത്തകർ സ്നേഹബന്ധങ്ങളാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, പറഞ്ഞു മരിച്ചെന്ന് ഇല്ല, ഇല്ല മരിക്കുന്നില്ല,
പ്രവർത്തകരെന്ന നിലയിലും വ്യക്തിഗത നിലയിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള അവസരം
കണ്ണൻ ചേട്ടൻ മരിക്കുന്നില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഇല്ല, ഇല്ല മരിക്കുന്നില്ല, MG Kannan മരിക്കുന്നില്ല, MG Kannan മരിക്കുന്നില്ല, MG Kannan മരിക്കുന്നില്ല, MG Kannan മരിക്കുന്നില്ല.
അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ എന്റെ തുടർന്ന് പോകാനുള്ള എന്നെ രണ്ടാമത് മത്സരിക്കാതെ ഞാൻ
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
അങ്ങനെ 3 വർഷക്കാലം വളരെ ഒരുമിച്ച് ഒരു പടുത
ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, ഇല്ല മരിക്കുന്നില്ല, ഇല്ല മരിക്കുന്നില്ല, ഇല്ല, ഇല്ല മരിക്കുന്നില്ല.
ഈ ദുഃഖം വാക്കുകളിൽ തീർച്ചയായും ആ കുടുംബത്തിന് എല്ലാവിധ ഇന്ത്യൻ നാഷണൽ Congress പ്രസ്ഥാനവും കണ്ണനെ സ്നേഹിക്കുന്ന എല്ലാവരും.
MG Kannan മരിക്കുന്നില്ല, MG Kannan മരിക്കുന്നില്ല.